Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും നല്ല രണ്ട് കിടിലൻ ചമ്മന്തികളുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മധുരക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ടിത് ചെറിയ പീസസായിട്ടൊന്ന് കട്ടാക്കി കൂടെ എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ മധുരക്കിഴങ്ങെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മുങ്ങിക്കിടക്കുന്ന പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്കുള്ളൊരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. നല്ലൊരു പുതിന ചമ്മന്തിയാണ് ഇതിലേക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു കപ്പ് തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ നമ്മളിതിലേക്ക് കുറച്ചധികം മിൻറ്റ് ലീവ്സ്, പുതിനയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പുളിക്കായിട്ട് ഒരു ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ നമ്മൾ ചമ്മന്തി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുതിന ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു ഉള്ളി ചമ്മന്തി കൂടെ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇടികല്ലിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പുളിക്ക് കുറച്ച് വാളൻ പുളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതോടൊപ്പം രണ്ട് കിടിലൻ ചമ്മന്തികളും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ ഒരു ഉള്ളി ചമ്മന്തി മാത്രമല്ലേ തയ്യാറാക്കാറുള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടാക്കുമ്പോൾ ഇതോടൊപ്പം ഈ ഒരു പുതിന ചട്നിയും കൂടെ തയ്യാറാക്കി നോക്കൂ. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ നമുക്ക് ഈ ഒരു പൊട്ടാറ്റോ ഒക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഗ്യാസ് ട്രബിളൊക്കെ ഒഴിവാക്കാനും നല്ലൊരു ചമ്മന്തിയാണ്. രണ്ടും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.